Fengshui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വർഷങ്ങളായിട്ട് യൂട്യൂബിൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഒരുപാട് കൺസൾട്ടിങ്ങിന് നമ്മൾ വീടുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പ്രശ്നമുള്ളൊരു ദിക്കായിട്ടും അല്ലെങ്കിൽ ഏറ്റവും പേടിയുള്ളൊരു ദിക്കുമായിട്ട് നമുക്ക് കണക്കാക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നത് ഏതൊരു വീടിൻ്റെയും കന്നിമൂല ഭാഗമാണ്. അപ്പോൾ കന്നിമൂല എന്ന് പറയുമ്പം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് പടിഞ്ഞാറ് ഭാഗം. അപ്പോൾ അതിൽ ചില ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സാറേ ഈ കന്നിമൂല എന്ന് പറയുമ്പോൾ നമ്മൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് എടുക്കണോ വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറ് എടുക്കണോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. വളരെ നല്ലൊരു ചോദ്യമാണ്. അത് നമ്മൾ രണ്ടും പരിഗണിക്കേണ്ടതുണ്ട്. ഒന്ന്, നമ്മളുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് എന്ത് മുറിയാണ്, ആ ദിക്ക് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതൊരു വീട് പണിയുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള നമ്മുടെ വസ്തുവിൻ്റെ കന്നിമൂല ഭാഗം ഏത് രീതിയിലാണ് നിൽക്കുന്നതെന്നും ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം വസ്തുവിലേക്ക് പോവാം. ഇപ്പം നമ്മളൊരാൾ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കണം, സാറേ ഞാൻ വീട് വെക്കാനായിട്ട് ഞാനൊരു വസ്തു കണ്ടു. അപ്പോൾ അങ്ങനെ വസ്തു കണ്ടപ്പോൾ അത് കിഴക്കുയർന്ന് തെക്ക് പടിഞ്ഞാറ് താന്നാണ് ആ വസ്തു നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ആ വീട് വയ്ക്കാൻ പറ്റുമോ, എനിക്ക് ആ വസ്തു വാങ്ങിക്കാൻ പറ്റുമോ, വീട് വയ്ക്കാൻ അനുയോജ്യമാണോ എന്നൊരു ചോദ്യം. അപ്പോൾ അതിൽ നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാസ്തു പറ്റി പറയുകയാണെങ്കിൽ ഒരു ഭൂമിയുടെ ഷേപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ അത് സ്ക്വയറോ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം. അതിൽ കന്നിമൂല ഭാഗം ഉയർന്നിരിക്കണം. അപ്പോൾ സാറേ കന്നിമൂല ഭാഗം താന്നിരുന്നാൽ എന്താണ് അവിടെ വരുന്ന പ്രശ്നമെന്ന് മറ്റൊരു ചോദ്യം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കന്നിമൂല ഭാഗം താന്നിരുന്നാൽ വീട്ടിൽ സമ്പത്ത് നിൽക്കാനുള്ള സാധ്യത കുറവാണെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. ഫെങ്ഷുയിലും അത്തരത്തിലുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഫെങ്ഷുയിൽ എന്തുകൊണ്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം 5 എലമെൻസിൻ്റെ ഒരു തിയറിയാണ് ഫെങ്ഷുയിലുള്ളത്. അപ്പോൾ അതിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് എർത്ത് എലമെൻ്റാണ്. അപ്പം അവിടെ പിന്നെ ആ ഭാഗം കുഴിഞ്ഞിരിക്കുക അല്ലെങ്കിൽ താന്നിരിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവിടെ എന്ത് എലമെൻ്റാണ് വീക്കാകുന്നത്? എർത്ത് എലമെൻ്റാണ് വീക്കാകുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ആ ഭാഗം എർത്ത് എലമെൻറ്റ് വീക്കാകാൻ പാടില്ല. അപ്പോൾ എർത്ത് എലമെൻറ്റ് അവിടെ ഉയർന്നിരിക്കണം, അവിടെ സ്ട്രോങ് ആയിട്ടിരിക്കണം. അപ്പോൾ ഫെങ്ഷു പ്രകാരം പറഞ്ഞാലും കന്നിമൂല ഭാഗത്ത് താന്നു നിൽക്കാൻ പാടില്ല, അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കന്നിമൂലയെ പറ്റി സംസാരിച്ചു. അപ്പോൾ അവിടെ എന്ത് പ്രോബ്ലമാണ് വരുന്നതെന്ന് സംസാരിച്ചു. അടുത്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വീടെടുക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് നമ്മുടെ പ്രോഗ്രാം ഒരുപാട് ഇപ്പോൾ കന്നിമൂലയെ പറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 10ഓ 50ഓ 100 ഒക്കെ പ്രോഗ്രാം ഒരു പക്ഷേ ഞാൻ ചെയ്തിട്ടുണ്ടാകും. കാരണം അത്രത്തോളം ആൾക്കാർക്ക് സംശയവും അത്രത്തോളം ആൾക്കാരുടെ പ്രശ്നങ്ങളും കന്നിമൂലയിലുണ്ട്. അപ്പോൾ കന്നിമൂലയെ പറ്റി ആൾക്കാർ വിളിച്ചിരിക്കുന്നു, സാറേ സാറിൻ്റെ പ്രോഗ്രാം ഞാൻ കണ്ടു, എൻ്റെ വീടിൻ്റെ കന്നിമൂല ഭാഗം സാറ് പറഞ്ഞ കണക്ക് അവിടെ സ്ക്വയർ അല്ല സാറേ, അവിടെ അത്രയും ഭാഗം ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഓക്കെ, അവിടെ ഭാര്യയും ഭർത്താവും നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ? ഉണ്ട് സാറേ, ഭാര്യയും ഭർത്താവായിട്ട് എന്നും വഴക്കാം. അത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു കാര്യം കൊണ്ടുണ്ടാവും. അടുത്തൊരു കോൾ, സാറേ ഞാൻ ആ പ്രോഗ്രാം കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കന്നിമൂല ഭാഗത്ത് ഒരു പിന്നെ കാർ പോർച്ചാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളെ വീട്ടിൽ സമ്പത്ത് നിൽക്കുന്നുണ്ടോ? ഇല്ല, സമ്പത്ത് നിൽക്കുന്നില്ല സാറേ, എത്ര വന്നാലും ഇരട്ടി ചിലവാണ്. അത് ഈ ഒരു കാരണം കൊണ്ട് വരാം. അടുത്തത് ഒരു വീട്, അടുത്തൊരാൾ പോയി, സാറേ ഞാൻ സാറിൻ്റെ പ്രോഗ്രാം കണ്ടു. അപ്പം സാറ് പറഞ്ഞതുപോലെ ആ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എൻ്റെ വീട്ടിൽ റൂമില്ല, ആ തെക്ക് പടിഞ്ഞാറ് ഭാഗം മൊത്തം ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ എൻ്റെ മകളുടെ വിവാഹം ഇപ്പം 28 വയസ്സായി, ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ഈ കുട്ടി ഈ വീട്ടിൽ തന്നെയാണോ? അത് തന്നെ. നമ്മളിപ്പോൾ പിന്നെ അവൾക്ക് ഒരു 10-15 വയസ്സുള്ള വീട് വെച്ചതാണ്, അന്ന് തൊട്ട് നമ്മൾ ഈ വീട്ടിൽ തന്നെ താമസിക്കുന്നത്. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ വിവാഹ സംബന്ധമായി തടസ്സമുണ്ടെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ആ കുട്ടിയുടെ വിവാഹ തടസ്സം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം കന്നിമൂല നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നറിയാമോ? അപ്പോൾ ഒരു വീട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്കുകളിൽ ഒന്ന് കന്നിമൂല തന്നെയാണ്. കാരണം കന്നിമൂല ഭാഗം നമുക്ക് വീട്ടിനെ പറ്റി വാസ്തുവിൽ പറയുകയാണെങ്കിൽ കന്നിമൂല നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിൽ പൈസ നിൽക്കില്ല. രണ്ട്, ഫെങ്ഷുയിൽ പറയുകയാണെങ്കിൽ കന്നിമൂല നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവിടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, അതുപോലെ ഡൈവേഴ്സ് പോലുള്ള കാര്യങ്ങൾക്കുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇപ്പം നമുക്ക് പിന്നെ എല്ലാ വീട്ടിലും 100% വരണമെന്നില്ല, എന്നാലും നിങ്ങൾ വിവാഹ ബന്ധം വേർപ്പെടുത്തുന്ന അങ്ങനെയുള്ള വീടുകൾ ഭൂരിഭാഗം വീടുകളിലും നിങ്ങൾ അവരറിയാതെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അവരുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു പ്രോബ്ലം ഉറപ്പായിട്ടും അവിടെ കാണാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 രീതിയിലാകാം. ഒന്ന്, വീടിനെ സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ എടുക്കുമ്പോൾ കന്നിമൂല ഭാഗം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. രണ്ട്, കന്നിമൂല ഭാഗത്ത് അവർക്കൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ടാകും. ഇപ്പോൾ ഇതിലൊരു ഭയങ്കര പ്രശ്നമോ ഒരു തലവേദനയായിട്ടുള്ളൊരു കേസ് എന്ന് പറയുന്നത്, ഒരാൾ വിളിച്ചിട്ട് ഒരു പ്രോബ്ലം പറയുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നു, ഇപ്പം ഇന്നൊരു പ്രശ്നമുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിലില്ല ടോയ്ലറ്റ് ഉണ്ടോ? കന്നിമൂലയിൽ ടോയ്ലറ്റ് ഇല്ല സാറേ, ഒരു 4 അടി മാറ്റിയിട്ടാണ് ടോയ്ലറ്റ് വെച്ചാകുന്നത്. കന്നിമൂല ഭാഗത്ത് നമുക്കൊരു ഡ്രസ്സിങ് റൂമാണ്. ഈ 4 അടി ഭാഗത്ത് മാറിയിട്ടുണ്ടെങ്കിലും ഉറപ്പായിട്ടും ആ ടോയ്ലറ്റ് ഭൂരിഭാഗവും കന്നിമൂല തന്നെ കയറാനായിട്ട് സാധ്യതയുണ്ട്. അത് ഞാനൊരു വാസ്തുവിനെ വിളിച്ച് കാണിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ആ മൂല വിട്ടിട്ട് ഇപ്പുറത്തെ ഭാഗത്ത് വെച്ചിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, ആ മൂല കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വെക്കാൻ പറഞ്ഞ ആ ഭാഗത്തിനെ ഈ വീട്ടിൻ്റെ ഏത് ദിക്കായിട്ട് കണക്കാക്കും? തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്നൊരു 45 ഡിഗ്രിക്ക് അകത്ത് തന്നെ അതും വരുമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതും കന്നിമൂല ഭാഗമാണല്ലോ. അപ്പം ഞാൻ പഠിച്ചിടത്തോളം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ 45 ഡിഗ്രിക്കകത്ത് എവിടെ ടോയ്ലറ്റ് വന്നാലും ഇത്തരം പ്രശ്നങ്ങൾ ആ വീട്ടിലുണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം വളരെയധികം ശ്രദ്ധിക്കുക, കന്നിമൂല വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമ്മളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾ നീങ്ങാതെ എപ്പോഴും നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ഞാൻ കൺസൾട്ടിങ്ങിന് പോകുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ കന്നിമൂലയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഞാൻ നോക്കിയിട്ട് പറഞ്ഞു, ഇതണക്ക് കന്നിമൂല ഭാഗത്താണ് നിങ്ങളുടെ ഇത് നിൽക്കുന്നതെന്ന്. ഇല്ല സാറേ, കന്നിമൂല ഭാഗത്തല്ല, കന്നിമൂല ഭാഗത്ത് ഇവിടെ ബെഡ്റൂമാണ്. സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു ബിൽഡിങ്ങാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫേസിങ് ഡിഗ്രി എല്ലാം എടുത്ത് 45 വീതം ഞാൻ ഡിവൈഡ് ചെയ്ത് വന്നപ്പോൾ ഈ പറയപ്പെടുന്ന 45 ഡിഗ്രിക്കകത്ത് അവരുടെ ടോയ്ലറ്റ് കയറിയിട്ട്, അവരെ സംബന്ധിച്ചിടത്തോളം കന്നിമൂല എന്ന് പറയുന്ന ആ മൂലയിൽ നിന്നും ഒരു 8 അടിയോളം മാറ്റിയാണ് ഈ ടോയ്ലറ്റ് പണിഞ്ഞിരിക്കുന്നത്. പക്ഷേ വീടിനെ കറക്റ്റ് 8ആയിട്ട് തിരിച്ചപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? 8 ദിക്കും ബ്രഹ്മസ്ഥാനമായിട്ട് തിരിച്ചപ്പോൾ ആ 8-ൻ്റെ 45 ഡിഗ്രി, സൗത്ത് വെസ്റ്റിൻ്റെ 45 ഡിഗ്രിക്കകത്ത് ഈ ടോയ്ലറ്റ് വന്നിട്ടുണ്ട്.
അത് അവർക്ക് ഇതുവരെ മനസ്സിലാക്കാനും സാധിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ആ പറഞ്ഞ പ്രോബ്ലംസ് എല്ലാം അവിടെ അക്ഷരം പ്രതി ശരിയാണ്. അപ്പോൾ നമ്മളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴും വീട് കൺസൾട്ട് ചെയ്യുമ്പം നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനും കൂടെ കാണിച്ചുകൊണ്ട് വേണം നിങ്ങളൊരു ഫൈനൽ തീരുമാനം എടുക്കാനായിട്ട്. എന്നിട്ട് വേണം നമുക്ക് പിന്നെ മറ്റ് കാര്യങ്ങളൊക്കെ നോക്കാൻ. കാരണം നമ്മൾ ഈ വാസ്തുവിൽ പറയുന്നതനുസരിച്ചിട്ട് ദിക്കുകൾക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ചിലതിന് കിഴക്ക്, ഇപ്പം ഒരു ആൾ വിളിച്ചിട്ട് പറയുന്നു, സാറേ കിഴക്ക് ദർശനമാണ് എൻ്റെ വീടെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് മിക്കവാറും കിഴക്കായിരിക്കില്ല, തെക്ക് കിഴക്കായിരിക്കും, അല്ലെങ്കിൽ വടക്ക് കിഴക്കായിരിക്കും. ഒറ്റക്കണക്കിൽ നോക്കുമ്പോഴത്തേക്ക് കിഴക്കെന്നവർക്ക് തോന്നും. അങ്ങനെ നമ്മൾ ഒറ്റക്കണക്കിൽ നോക്കിയിട്ട് കാര്യമില്ല. കറക്റ്റ് എത്ര ഡിഗ്രി ആണെന്ന് നോക്കി അതിനെ കറക്റ്റ് 8ആയിട്ട് തിരിച്ചിട്ട് ഓരോ ദിക്കും എവിടെ മുതൽ എവിടം വരെയാണെന്നുള്ളത് മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.